ഇന്നലകളിൽ തല ഉയർത്തി നിൽക്കുന്ന ചില ശക്തികളൊക്കെ ദൈവം ഓരോ ശിഖരങ്ങളായി വെട്ടി വെട്ടി താഴോട്ടിടുമ്പോൾ മറക്കരുത് ദൈവവൈതലേ, തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന ചില അന്ധകാര ശക്തികൾക്ക് ദൈവശക്തിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമെന്നുള്ള കാര്യം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. പ്രാർത്ഥനയോടെ ഒൻപതാം അധ്യായത്തിൽ രണ്ടാമത്തെ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ ശ്രദ്ധയെത്തിരിക്കുക. ആ ഭാഗം ഇങ്ങനെയാണ്, പതിനൊന്നാമത്തെ വാക്യം. പരു നിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. പരു മന്ത്രവാദികൾക്കും എല്ലാ മിസ്രയീമ്യർക്കും ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ കണ്ടോ? കുറച്ച് ശക്തിയൊക്കെ ഉണ്ടെന്ന് കരുതി മന്ത്രവാദികൾ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ ഓരോ ശക്തികളെ ദൈവം തൊട്ട് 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 ഇപ്പൊ കണ്ടോ, മന്ത്രവാദികളെ തൊടുന്ന പരുവിലെത്തപ്പെട്ടു. ആ ചില ദൈവപ്രവൃത്തികൾ നടക്കുന്നില്ലല്ലോ എന്ന് ഓർത്ത് നീ ഭാരപ്പെടണ്ട, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്പ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിന്നിരിക്കാം. സങ്കീർണമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന പോലെ അങ്ങനെ നടക്കണമെന്നൊന്നുമില്ല, പക്ഷെ ദൈവപ്രവൃത്തി നടക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി ഇറങ്ങി വരും, നിന്റെ കണ്ണുകൊണ്ട് കാണും. നിന്നെ തകർക്കാൻ നോക്കിയ മന്ത്രവാദിക്ക് ദൈവത്തിൻ്റെ അടി കിട്ടുന്നത് കാണും. പരുനിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽക്കാൻ കഴിഞ്ഞില്ല. പറ്റത്തില്ല, പറ്റത്തില്ല. കഴിഞ്ഞ നിമിഷം വരെ തല ഉയർത്തി നിന്നാ ഞങ്ങളും വലിയ ശക്തരാ, ഞങ്ങളും വലിയ വലിയ ആള് ഉണ്ടോ? ദൈവം ഉരുക്കി കളയുന്നുണ്ടോ? ഒടിച്ചു കളയുന്നുണ്ടോ? നിനക്ക് വേണ്ടി ദൈവം അങ്ങനെ ചെയ്യാൻ പോവാ. ഒറ്റപ്പെട്ടാ നിൽക്കുന്നേ, ആര് സഹായത്തിനില്ല. ശക്തിയും ബുദ്ധിയും അധികാരവും ആയുധങ്ങളും എല്ലാം എതിർഭാഗത്താ. ഭാരപ്പെടണ്ട, ദൈവം നിന്റെ കൂടെ ഉണ്ടല്ലോ. അത് പോരെ നിനക്ക്? അത് പോരെ ദൈവ പൈതലേ നിനക്ക്? എല്ലാവരോടും ഒന്നും മറുപടി പറയാൻ പോകണ്ട. യോസഫിനോട് മറിയ പറയാൻ പോയാ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാതെ അവൻ വിശ്വസിക്കുന്നില്ല. ആമേ, കൺസീവ് ആയത് പരിശുദ്ധാത്മാവിനാലാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയോ? പക്ഷെ ഇടപെടേണ്ടവൻ ഇടപെട്ടപ്പോൾ, പറയേണ്ടവൻ പറഞ്ഞപ്പോൾ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ അവൻ ശങ്കിച്ചില്ല. ഉം വിശ്വസിക്കൂ ദൂത്. ചിലതിന് നീ മറുപടി പറയാൻ പോയതുകൊണ്ടാ ദൈവപ്രവൃത്തി നടക്കാതിരുന്നു. ആരോടോ ദൈവാത്മാ പറയുന്നു, ചിലതിന് ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ ചെയ്യും എന്ന് നീ പറഞ്ഞതുകൊണ്ടാ എന്നിട്ട് വന്നിട്ട് ദൈവസന്നിധിയിൽ നിന്ന് കരയുക. നോ, ഒന്നുകിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയം കൊടുക്കണം, അല്ലെ നീ ചെയ്യണം. രണ്ടുകൂടെ നടക്കത്തില്ല. ജീസസ്. ഇവിടെ മോശ ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയം കൊടുത്തപ്പോ മന്ത്രവാദിയുടെ ദേഹത്തും പരു വന്നു കേട്ടോ. മന്ത്രവാദിയുടെ ദേഹത്തും പരു വന്നു കേട്ടോ. ജീസസ്. ഇതൂതിനെ ആഴമായിട്ട് ഏറ്റെടുക്കാം. അല്പസമയം നമ്മൾ സംസാരിച്ചുള്ളൂ, പക്ഷെ ഹൃദ്യമായിട്ടൊരു ഇടപെടില്ല. ചിലയിടത്ത് മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കണം. സംസാരിക്കേണ്ടിടത്ത് ദൈവ നിയോഗത്തോടെ സംസാരിക്കണം. ഹല്ലേലൂയ. ശാന്തമാനസം ബുദ്ധിമാൻ തന്നെ. ശാന്തമാനസൻ.
ഹല്ലേലൂയ. കർത്തൃകരങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, വിധേയപ്പെടാം, നമ്മളെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ആഴമായിട്ട് അങ്ങ് ഞങ്ങളോട് ഇടപെട്ടെ. നിലകളിൽ തല ഉയർത്തി നിന്ന ചില അന്ധകാര ശക്തികൾ വീഴാൻ പോകുന്നെന്ന് അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അതങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് മാത്രം കാരണമായി തീരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.